അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം മാഷാ അല്ലാ മുഹറം പത്ത്. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ആ കൂട്ടത്തിൽ ഇന്ന് നമുക്ക് പഠിക്കുന്ന മനോഹരമായ ഒരു ദിക്റുണ്ട്. മുഹറം പത്ത് ചൊല്ലിയാൽ ഈ കൊല്ലം നമ്മൾ മരിക്കില്ല. മുഹറം പത്തിൽ ഒരുപാട് പ്രത്യേകതകൾ സംഭവിച്ചിട്ടുണ്ട്, അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് നബിമാർ ഒരു ഒരു പരി ഒരുപാട് പരീക്ഷണങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുണ്ട്. അത്ഭുതങ്ങൾ സംഭവബഹുലമായ ചരിത്രങ്ങൾ പറയാനുണ്ട്. ചില പ്രത്യേകതകൾ മാത്രം പറയാം. ആകാശത്തിൻ്റെ സൃഷ്ടിപ്പ് തുടങ്ങിയത് മുഹറം പത്തിനാണ്. ഭൂമിയുടെ സൃഷ്ടിപ്പ് തുടങ്ങിയത് മുഹറം പത്തിനാണ്. ഹർഷിൻ കുർഷിൻ കലാമ് ഇതെല്ലാം സൃഷ്ടിച്ചത് മുഹറം പത്തിനാണ്. ഈ ലോകത്തുള്ള മനുഷ്യർക്ക് ഒരു റിസ്കിനെയും സൃഷ്ടിച്ചത് മുഹറം പത്തിനാണ്. ഈ ഭൂമിയിലേക്ക് ആദ്യം മഴ സൃഷ്ടിച്ചത് മുഹറം പത്തിനാണ്. അതുപോലെ സസ്യങ്ങൾ അള്ളാഹു മുളപ്പിച്ചു തുടങ്ങിയത് മുഹറം പത്തിനാണ്. സ്വർഗത്തെ അള്ളാഹു പടച്ചത് മുഹറം പത്തിനാണ്. ആദം നബി അലൈഹിസ്സലാം വസ്സലാത്തിനെ സൃഷ്ടിച്ചത് മുഹറം പത്തിനാണ്. ആദം നബിയുടെ തൗബ സ്വീകരിച്ചത് മുഹറം പത്തിനാണ്. മഹാനായ ഷെയ്ഖുൽ അബിയ നൂഹ് വസ്സലാത്തു വസ്സലാം തൊള്ളായിരത്തി അമ്പത് കൊല്ലം പ്രകോപനായ നടത്തിയ വളരെ തുച്ഛമായ ആളുകൾ ആണ് ഇസ്ലാമിൽ വന്നിരിക്കുന്നത്. നൂഹ് നബി രക്ഷപ്പെടുത്തിയത് മുഹറം പത്തിനാണ്. മഹാനായ യഅ്കൂബ് നബി വസ്സലാത്തു വസ്സലാം യൂനുസ് നബിയെ കാണാതായപ്പോൾ കരഞ്ഞു കരഞ്ഞു കണ്ണിൻ്റെ കാഴ്ച പോയി. പിന്നീട് യൂസുഫ് നബി നബിയുടെ മിസ്ഹ മിസ്ഹിറിൻ്റെ അധികാരിയായി സഹോദരികളുടെ കയ്യിൽ ഒരു തുണി ഊരിക്കൊടുത്ത് വിടുന്നുണ്ട്. യൂനുസ് നബിയുടെ കമീസ് കൊടുത്ത് വിടുന്നുണ്ട്. അത് ഇങ്ങനെ മുഖത്തേക്ക് അടുപ്പിച്ച് ബർക്കാത്ത് കൊടുക്കുമ്പോൾ യഅ്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടുന്നത് മുഹറം പത്തിനാണ്. അതുപോലെ ഫിർഔൻ ലഹനത്തുല്ലാഹി അലൈഹിസ്സലാമിൽ നിന്നും മഹാനായ കരീമുല്ലാഹി മുസ് കരീമുല്ലാഹി വസ്സലാത്തു വസ്സലാമിനെ രക്ഷപ്പെടുത്തുന്നത് മുഹറം പത്തിനാണ്. അതുപോലെ ആഴക്കടൽ മത്സ്യത്തിൻ്റെ വയറ്റിൽ പെട്ടുപോയ ഒരു പ്രവാചകൻ മഹാനായ നബിയുല്ലാ മഹാ നബിയുല്ലാഹി യൂനുസ് വസ്സലാത്തു വസ്സലാമിനെ യൂനുസ് നബി വസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു റബ്ബുൽ ആലമീൻ രക്ഷപ്പെടുത്തുന്നത് മുഹറം പത്തിനാണ്. ആഴക്കടൽ ആഴ്ന്നു പോയ മത്സ്യം വിഴുങ്ങുകയും വിഴുങ്ങുക വരെ ചെയ്ത എത്രയോ വലിയ പ്രതിസന്ധികൾ നിങ്ങൾ അകപ്പെട്ടാലും അള്ളാഹു നിങ്ങളെ കൈവിടുകയില്ല. അള്ളാഹു യൂനുസ് നബിയെ രക്ഷിക്കുന്നത് മുഹറം പത്തിനാണ്. അതുപോലെ തന്നെ അയ്യൂബ് നബി വസ്സലാത്തു വസ്സലാമിന് മാരകമായ രോഗങ്ങൾ പിടിപെട്ടു. രോഗങ്ങൾ പീഡകളും അനുഭവിച്ച് മക്കളും കുടുംബങ്ങളും എല്ലാം മരണപ്പെട്ടു പോയി. എല്ലാം എല്ലാം നശിച്ചു പോയി. എല്ലാം അവിടത്തേക്ക് തിരിച്ചു കൊടുത്തതും രക്ഷപ്പെടുത്തിയതും മുഹറം പത്തിനാണ്. ഈ ഈസാ നബി വസ്സലാത്തു വസ്സലാമു വസ്സലാത്തു വസ്സലാം ആകാശത്ത് ഉയർത്തിയത് മുഹറം പത്തിനാണ്. ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞതാണ് മുഹറം പത്ത്. മുഹറം പത്തിന് നോമ്പ് പിടിക്കണമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ കൽപ്പിച്ചു. മുഹറത്തിൻ്റെ നോമ്പ് പിടിച്ചാൽ കഴിഞ്ഞ വർഷത്തെ പാവങ്ങൾ അള്ളാഹു റബ്ബുൽ ആലമീൻ പുറത്തു തരുമെന്ന് സയ്യിദിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തരുന്നു തരുന്നു. പിന്നെ നിയ്യത്ത് മനസ്സിലാക്കി വെക്കുക. സുന്നത്ത് സുന്നത്താക്കപ്പെട്ട മുഹറത്തിൻ്റെ ഒമ്പതും പത്തും നോമ്പ് അള്ളാഹുവിനു വേണ്ടി പിടിച്ച് പിടിച്ചു വിടുവാൻ നിയ്യത്ത് ചെയ്യുന്നു. അദ്കാറുകൊണ്ട് മനോഹരമാക്കിയ നിമിഷങ്ങളാണ്. ഈ ദിക്റ് ചൊല്ലിയാൽ ആ വർഷം നിങ്ങൾ മരിക്കില്ലെന്ന് പറഞ്ഞ ഇമാമുങ്ങളുണ്ട്. രണ്ടഭിപ്രായമുണ്ട്. ചില ഇമാമിങ്ങൾ പറഞ്ഞു ഈ ദിക്റ് ചൊല്ലിയാൽ നിങ്ങൾ മരിക്കില്ല. ചില ഇമാമിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ ഹൃദയം മരിക്കില്ല. ഏതായാലും നമുക്ക് ആ ദുആ ഒന്ന് പഠിക്കാം. സ്ക്രീനിലേക്ക് നോക്കുക. ഈ ദുആ മുഹറം പത്ത് ഏറ്റവും ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും ചൊല്ലിക്കോണം. അള്ളാഹു ചൊല്ലാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.